നമ്മുടെ ഗതാഗത മന്ത്രി ഗണേശ്കുമാർ അധികാരത്തിൽ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ പുള്ളിയുടെ ഈ എന്തെങ്കിലും പുള്ളിയുടെ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് പുള്ളിയെ കുറിച്ച്?
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പം പുള്ളി വന്നുകൊണ്ട് ഇനിയിപ്പോൾ K S R T C രക്ഷപ്പെടും, പ്രൈവറ്റും രക്ഷപ്പെടുമെന്നാണ് പ്രതീക്ഷ. കാരണം പുള്ളി ഭരിച്ചിടത്തോളം കാലം അന്നെല്ലാം കെ എസ് ആർ ടി ലാഭത്തിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ഈ പ്രൈവറ്റ് ബസ് ആണെങ്കിലും അതെ, കെ എസ് ആർ ടി C ആണെങ്കിലും അവരെല്ലാം ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് രണ്ടും തകർന്നു പോയത്. ഇപ്പൊ വീണ്ടും പുള്ളി വന്നതിൽ നമുക്കെല്ലാം പ്രതീക്ഷയുണ്ട്. ഇപ്പം K S R T C ആയിക്കോട്ടെ പ്രൈവറ്റും ആയിക്കോട്ടെ, ഇപ്പം എല്ലാ നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കെ എസ് ആർ ടി C അവരുടെ ഇഷ്ടത്തിന് ഇഷ്ടത്തിന് സർവീസ് നടത്തുക. ഇപ്പൊ സമയമില്ല, സമയക്രമമില്ല, റൂട്ടില്ല, ഇതോടെ. അപ്പൊ പുള്ളി ഉണ്ടായിരുന്ന കാലം എന്ന് പറയുമ്പോൾ എല്ലാം ക്രമീകരണ രീതിയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അനാവശ്യ സർവീസ് ഇല്ലായിരുന്നു, ലാഭം ഉണ്ടായിരുന്നു. ഇപ്പൊ പുള്ളി വന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്.
പിന്നെ ഏഹ്, പുള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ നല്ല വളരെ നല്ല രീതിയിലാണ്.
പുള്ളി പ്രവർത്തനങ്ങളെല്ലാം എല്ലാം നല്ല നല്ലതാണ്. പുള്ളി മണ്ഡലം തന്നെ നോക്കി നമുക്കറിയാം, പത്തനാപുരം അവിടെ ഒത്തിരി ഉപ- ഉപകാരങ്ങളും ഒത്തിരി നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുള്ളി വന്നതിൽ അതേ സന്തോഷമുണ്ട്, നമുക്ക് പ്രതീക്ഷയുണ്ട്.
നേരത്തെ വരണമെന്നാണ്.
അതെ, ഇത് കുറച്ച് നേരത്തെ ആവണമായിരുന്നു. ഇപ്പം എല്ലാം ഇപ്പൊ ഒരു ചതിക്കുഴി പോയി കിടക്കുമല്ലേ. ഇപ്പൊ എന്നാ പറയാനാ? പുള്ളി ഇനി ആദ്യം മുതലൊന്ന് തുടങ്ങണം ഇനി ഇനി രക്ഷപ്പെട്ട് വരണമെങ്കിൽ.
പിന്നെ മറ്റേ മുൻ മന്ത്രി ആന്റണി രാജു.
പുള്ളിയെ കുറിച്ച് ഇപ്പൊ എന്നാ പറയാനാ?
ശരി,
പുള്ളി വണ്ടി നമുക്ക് ആദ്യം ഞാൻ ഗതാഗത മന്ത്രി വണ്ടിയെക്കുറിച്ച് ആദ്യം വണ്ടിയെക്കുറിച്ചും ഗതാഗതത്തെക്കുറിച്ചും ആദ്യം മനസ്സിലാക്കണം. ചുമ്മാ ഇപ്പൊ ടൂറിസ്റ്റ് വണ്ടി ആണെങ്കിലും ഒരു അപകടം ഉണ്ടെങ്കിൽ പറഞ്ഞ ടൂറിസ്റ്റിന്റെ കളറെല്ലാം മാറ്റി. എന്തുകൊണ്ട് K S R T C എല്ലാം നോക്ക്, എല്ലാ സ്റ്റിക്കറും ഒട്ടിച്ചേക്കുന്ന എല്ലാം ഒട്ടിച്ചേക്കുന്നുണ്ട്. അത് അപകടം ഉണ്ടാക്കത്തില്ലേ? സ്വാഭാവികം ശ്രമിച്ചാൽ ടൂറിസ്റ്റിന്റെ കളർ മാറ്റിയോട് അപകടം കുറയുന്നുണ്ട്. ഇന്നലെ ആയിക്കോട്ടെ മിനിഞ്ഞാ ആയിക്കോട്ടെ എല്ലാം കെ എസ് ആർ ടയർ ഊരി പോകുന്നു, കെ എസ് ആർ ടി പോയി ഇടിക്കുന്നു. അതൊന്നും ന്യൂസിലും വരുന്നില്ല, പത്രത്തിലും വരുന്നില്ല, ഒന്നും വരുന്നില്ല. അതും ഓരോ ചേട്ടാ അങ്ങോട്ട് ചുമ്മാ നോക്കി അതേപോലെ കെ എസ് ആർ ടി നോക്കിക്കൂ, എല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊന്നും അവരൊന്നും പറയുന്നില്ല. അതൊക്കെ പൊട്ട നിയമങ്ങളല്ലേ അതൊക്കെ. അതുപോലെ ഇപ്പൊ സീറ്റ് ബെൽറ്റിന്റെ കാര്യം പറഞ്ഞു, ഡ്രൈവർ ഓക്കെ, ഫ്രണ്ട് യാത്രക്കാരെങ്ങനെ ഇടും? ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഒത്തിരി പുള്ള- ഒത്തിരി പൊട്ട നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ എന്നാ പറയാനാ?
ഇതൊക്കെ മാറിയൊരു നല്ല
ഇതെല്ലാം മാറി ഒരു നല്ല രീതിയിൽ പോകുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു ഒരു ക്രമീകരണം നല്ല രീതിയിൽ പോകുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ.
നമ്പർ തന്നേക്കാം. ഞാൻ.